പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി വരുന്ന വടക്കുപുറത്ത് പാട്ട്. ഭദ്രകാളി പ്രീതിക്കായി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായി ഓല കൊണ്ട് വലിയ നെടുമ്പുര കെട്ടി അലങ്കരിച്ച് ദേവിയുടെ കളമെഴുതി പന്ത്രണ്ട് ദിവസം പാട്ടും കാലം കൂടുന്ന നാൾ ഗുരുതിയും നടത്തുന്ന ചടങ്ങാണ് വടക്കുപുറത്ത് പാട്ട്. ഒരിക്കൽ വൈക്കം ദേശത്ത് വസൂരി രോഗം പടർന്നു പിടിച്ച് ജനങ്ങളാകെ വലഞ്ഞു. നാൾക്കുനാൾ രോഗവും അതുമൂലമുള്ള മരണങ്ങളുമൊക്കെ വർദ്ധിക്കുന്നത് കണ്ട് ദുഃഖിതനായ വടക്കുംകൂർ രാജാവ് ദൈവജ്ഞനെ വരുത്തി പ്രതിവിധി തേടുകയും പ്രശ്നവിധി പ്രകാരം ഭദ്രകാളിപ്രീതി മാത്രമാണിതിനൊരു പരിഹാരമെന്ന് മനസ്സിലായ രാജാവും പരിവാരങ്ങളും കൊടുങ്ങല്ലൂർ പോയി നാൽപ്പത്തൊന്ന് ദിവസം ദേവിയെ ഭജിച്ച് തൻ്റെ ദേശത്തെയും ജനങ്ങളെയും പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. നാൽപ്പത്തൊന്നാം ദിനം രാത്രിയിൽ രാജാവിന് ദേവിയുടെ ഒരു സ്വപ്നദർശനമുണ്ടായി. എന്നെ ഉദ്ദേശിച്ച് ഒരു വ്യാഴവട്ടം കൂടുമ്പോൾ വൈക്കത്ത് വെച്ച് പന്ത്രണ്ട് ദിവസത്തെ കളമെഴുതിപ്പാട്ടും അവസാന ദിവസം വലിയ ഗുരുതിയും നടത്തിയാൽ ആപത്ത് നീങ്ങും. പോകുമ്പോൾ തലക്കിലിരിക്കുന്ന ആ ഉടവാൾ കൂടി വൈക്കത്തേക്ക് കൊണ്ടുപോയി കളമെഴുത്തും പാട്ടും നടക്കുന്ന സമയത്ത് പ്രത്യേക പീഠത്തിൽ വെച്ച് എന്നെ ഉദ്ദേശിച്ച് പൂജിക്കുകയും വേണം. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന രാജാവ് തൻ്റെ തലക്കിലൊരു വാളിരിക്കുന്നത് കണ്ട് അത്ഭുതപ്പെടുകയും താൻ കണ്ട സ്വപ്നം സത്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഭജനം മുഴുമിപ്പിക്കുന്നതിനായി രാജാവ് ക്ഷേത്രത്തിലെത്തിയപ്പോൾ വെളിച്ചപ്പാട് കലിതുള്ളി വരികയും ഇന്നലെ സ്വപ്നത്തിൽ വന്നത് ഞാൻ തന്നെയാണെന്നും ഞാൻ പറഞ്ഞത് പ്രകാരം ചെയ്താൽ ആപത്ത് നീങ്ങി എല്ലാം മംഗളമാകും എന്നും കൽപ്പിച്ചു. സന്തോഷത്തോടെ ദേവിയെ തൊഴുത് അനുഗ്രഹവും വാങ്ങി രാജാവും പരിവാരങ്ങളും വൈക്കത്ത് തിരിച്ചെത്തി. ദേവിയുടെ അരുളപ്പാടനുസരിച്ച് പന്ത്രണ്ട് ദിവസത്തെ അതിഗംഭീരമായ കളമെഴുത്തും പാട്ടും നടത്തി. അതോടുകൂടി വസൂരിബാധ ദേശത്തു നിന്നും ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അന്ന് വടക്കുംകൂർ രാജാവ് തുടങ്ങിവെച്ച വടക്കുപുറത്ത് പാട്ട് ഇന്നും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. ഏപ്രിൽ രണ്ടാം തീയതി ആരംഭിച്ച വടക്കുപുറത്ത് പാട്ടിൻ്റെ ചടങ്ങുകൾ ഇന്ന് അവസാനിക്കുകയാണ്. അവസാന ദിവസമായി ഇന്ന് അറുപത്തിനാല് കൈകളോടുകൂടിയ ദേവിയുടെ വിശ്വരൂപമാണ് കളമെഴുതുന്നത്. ഇന്ന് രാത്രിയിൽ നടക്കുന്ന കളംപൂജയ്ക്കും കളമായ്ക്കലിനും ശേഷമുള്ള വലിയ ഗുരുതിയോടുകൂടി വടക്കുപുറത്ത് പാട്ടിന് കൊടിയിറങ്ങുകയും ചെയ്യും.
അലങ്കാരമാകവേ